കേരളത്തിലെ പതിനാല് ജില്ലകളും മൊത്തം കാണണം എന്നുള്ളൊരു താല്പര്യം വളരെ മുന്നേ മുതലേ ഉണ്ട്. റോഡിൽ ഇറങ്ങുമ്പോൾ ഒത്തിരി പെൺപിള്ളേരിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണ കാണുമ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
ഉം.
ഞാനെടുത്ത എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് ഇത്രയധികം പെൺകുട്ടികൾ മുന്നോട്ട് വന്നു ആ ഒരു ചരിത്രം കുറിക്കാൻ എനിക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ട്.
അതെ
എനിക്കുള്ള വിധി ഞാൻ റൈഡർ തന്നെ ആവാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ
ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളതിൽ ഒരു സ്വപ്നമായിരുന്നു അനേകം പെൺകുട്ടികളെയും കൊണ്ട് ഒരുമിച്ച് വൺ യാത്ര പോകുന്ന. ഇതൊക്കെ ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ പ്രാവർത്തികമായിട്ട് വരുമ്പോഴുള്ളൊരു, ഞാനൊരു പെണ്ണായതുകൊണ്ട് മാത്രം എൻ്റെ അടുത്ത് ഈഗോ ക്ലാഷ് കാണിക്കുന്ന ഒത്തിരി പേര് ഈ ഫീൽഡിനകത്തുണ്ട്.
അതെ.
ആയിരം കിലോമീറ്റർ ഉറങ്ങാതെ വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഉം.
ഇത് ഞാനിഞ്ഞ് മൈൻഡിലെടുത്തു. കംപ്ലീറ്റ് എങ്ങാണ്ടും ചെയ്തില്ലായിരുന്നെങ്കിൽ വല്ല ഹിമാലയത്തിൽ ചെന്ന് പറഞ്ഞിട്ട് സന്യാസം എടുത്താൽ മതിയായിരുന്നു.
ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് വേറെ ആരുമല്ല, കേരളത്തിലെ ആദ്യത്തെ ബുള്ളറ്റ് ലേഡി ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ഷൈനിയാണ്. നമുക്ക് ഷൈനി ചേച്ചിയെ സ്വാഗതം ചെയ്യാം. ചേച്ചി, welcome to the show.
നമസ്കാരം.
എന്താണ് പുതിയ വിശേഷം?
പുതിയ വിശേഷം ഇപ്പം കേരളത്തിൽ മൊത്തം മഴയാണ്.
അതെ.
അപ്പോൾ എന്താ പറയുക, ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ റൈഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റാണ്.
ആ
കാരണം ഈ സമയത്ത് നമ്മൾ ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹിഡൻ വാട്ടർഫോൾസ് ഒക്കെ കാണാൻ പറ്റിയ ടൈമാണ്.
അതെ,
വേറൊരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പലർക്കും പുറത്തിറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അതെ, ഇപ്പൊ കറണ്ട് ചേച്ചിയുടെ സിറ്റുവേഷൻ എന്താണ്?
ആക്ച്വലി ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു ലാസ്റ്റ് റൈഡ് എന്ന് പറയുന്ന ഒരു ഒരു മാസം ഞാൻ ഇടുക്കി മാത്രമായിരുന്നു.
ആ ഓ
ഇടുക്കിയിൽ അപ്പം സാധാരണ ആൾക്കാരെല്ലാവരും ഇപ്പം മുമ്പും ഞാനും ചെയ്തു വന്നു, ഇത്രയും വർഷമായിട്ടുള്ള ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്തു വന്നതെന്ന് വെച്ചാൽ ഞാൻ ഇടുക്കിയിൽ പോകും, ഒരു സ്ഥലം ഇപ്പം എക്സാമ്പിൾ ഗ്യാപ്പ് റോഡാണെങ്കിൽ ഗ്യാപ്പ് റോഡ് പോകുന്നു, അതിൻ്റെ തൊട്ടടുത്ത സ്ഥലം കാണുന്നു, തിരിച്ചു വരുന്നു.
ഉം. ഉം.
ഇല്ലെങ്കിൽ വാഗമൺ ആണെങ്കിൽ വാഗമൺ പോകുന്നു, തിരിച്ചു വരുന്നു. ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു എൻ്റെ റൈഡ്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് എനിക്ക് ഒരു നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളും മൊത്തം കാണണം എന്നുള്ളൊരു താല്പര്യം വളരെ മുന്നേ മുതലേ ഉണ്ട്.
ഉം. ആ ആ ഉം ഉം
അപ്പം ഞാനിതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ വയനാട് കുറച്ച് ഇതുപോലെ കുറേ ഭാഗങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നു.
ഉം. ഓ ഉം. അതെ അതെ.
പിന്നെ അത് ബാക്കി പെൻഡിങ്ങിൽ ഇട്ടേക്കുകയാണ്, അങ്ങോട്ട് പോയിട്ടില്ല.
ആ
അതുപോലെ ഈ വർഷം ഞാനിപ്പോൾ എൻ്റെ അടുത്തൊരു അല്ല കഴിഞ്ഞ വർഷത്തിൽ ഞാനതുപോലെ കാലിക്കട്ട് ഒരു പകുതിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു ഒരു സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ആ ജില്ലയിലോട്ട് പോകേണ്ട ഒരു ആവശ്യം വന്നാൽ അവിടെ വെച്ച് ഞാൻ ബാക്കി കൂടെ ഇനി കുറച്ച് ദിവസം കിട്ടുകയാണെങ്കിൽ ആ ബാക്കിയുള്ള ദിവസങ്ങളിലോട്ട് കവർ ചെയ്യാൻ പറ്റുന്നതെല്ലാം കവർ ചെയ്തിട്ട് തിരിച്ചു വരും.
ഉം ഉം. കവർ ചെയ്യാനായിട്ട്. ഓക്കെ. ഉം. ഓ
പിന്നെ ഇനി അടുത്തൊരു ടൈം പോകുമ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടങ്ങ് തുടങ്ങും. ഇതാണ് ഇപ്പോൾ ഞാൻ ചെയ്തു വരുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഞാൻ ഇടുക്കി പോയി ഇടുക്കി പോയി ഞാനൊരു പത്ത് മുപ്പത് ഇരുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നു.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം പോയപ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് കുമളി, ശാന്തമ്പാറ, പൂപ്പാറ, രാജാക്കാട്, അടിമാലി, ഇത്ര സ്ഥലം മാത്രമേ കംപ്ലീറ്റ് ചെയ്തുള്ളൂ.
ആ ഓ. ഉം ഉം ഉം.
അതിലും കുറേ കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ട്.
അതെ.
ഇനി ബാക്കി അതൊക്കെ പോയി കംപ്ലീറ്റ് ചെയ്യണം.
ഉം.
അപ്പം എൻ്റെ അടുത്ത് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ഇത്രയും സമയം വേണോ, അവിടെ എന്താ ഇതിന് മാത്രമേ ഉള്ളത്?
ആ. അതെ.
പക്ഷേ ചെന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അവിടെ എന്താ ഇത്ര മാത്രം വെച്ചാൽ. ഇടുക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഭയങ്കര സൗന്ദര്യമാണ്.
എന്താണെന്ന്, അതെ. ആ, തീർച്ചയായിട്ടും.
അത് വേനൽ സമയത്ത് പോകുമ്പോൾ വേറൊരു ലുക്കാണ്, എന്നാൽ മഴ സമയത്ത് പോകുമ്പോൾ അതൊരു വേറൊരു ഫീലിംഗ് ആണ്.
അതെ. വേറൊരു ടൈപ്പ്. അതെ അതെ.
കാരണം വേനൽ സമയത്ത് നമുക്ക് കയറാൻ പറ്റുന്നത് അത് മഴയത്ത് കയറാൻ പറ്റുന്ന പറ്റാത്തതുമായിട്ടുള്ള, ഇപ്പം പാറ പോലുള്ള അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ നമുക്ക് മഴയത്ത് കയറാൻ പറ്റത്തില്ല, നല്ല വഴുക്കലും കാര്യങ്ങളും, അത് വേനലിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
ഉം. അതെ. ഉം ഉം. ഉം. ഉം ഉം.
എന്നാൽ ഈ മഴയത്ത് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ വേനലിൽ പോകാനും പറ്റത്തില്ല.
അതെ.
കാരണം ഈ വാട്ടർഫോൾസ് എല്ലാം വരുന്നതും പച്ചപ്പ് കൂടുതൽ കാണാൻ പറ്റുന്നതും മഴ.
ആ. അതുപോലെ തന്നെ ഇടുക്കിയിലെ മാമലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലം, ആ സ്കൂളിന്റെ ബാക്ക്ഗ്രൗണ്ട്.
അയ്യോ, അത് ഇഷ്ടമാതിരി. മാമലക്കണ്ടം മാത്രമല്ല, ഞാൻ എല്ലാവരും പറഞ്ഞത് മാമലക്കണ്ടം ഭയങ്കര ഭംഗി.
ആ.
പക്ഷേ ഇടുക്കിയിലെ സൈലന്റ് വാലി എത്ര പേര് പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
ആ. ഉം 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 ഉം.
പെർമിഷൻ വേണം, ടിക്കറ്റ് എടുക്കണം, നമുക്കതിന് നല്ല റേറ്റാണ് ടിക്കറ്റിന്.
ഉം.
മീശപ്പുലിമല പോകുന്ന വഴിക്കാണ്. ഈ സ്ഥലത്ത് ഒരു സ്കൂളുണ്ട്.
ഓ.
ഞാൻ പറയുന്നത് എനിക്ക് മാമലക്കണ്ടത്തെക്കാളും, മാമലക്കണ്ടം എനിക്ക് തോന്നുന്നു ഏതോ റീലൊക്കെ റീച്ച് ആയതായിരിക്കും, അതിലും എത്രയോ ഭംഗിയാണ് ഈ സൈലന്റ് വാലിയിലെ സ്കൂള്.
ആ. അതെ.
അവിടെ മല, സൈ അതായത് പച്ചപ്പ്, എല്ലാം എല്ലാം കൊണ്ടും സത്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്.
ആ. അതാണ് ഇനിയിപ്പോ പോവാനിരിക്കുന്ന ആൾക്കാർക്കൊരു പ്രചോദനാവട്ടെ അല്ലേ ഈ ഒരു കാര്യം.
അതാണ്
ഉം.
ഉറപ്പായിട്ടും നല്ലൊരു സ്ഥലമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ ഇടാൻ വേണ്ടി വെച്ചേക്കുവാണ്.
ആ. അതെ.
സൈലന്റ് വാലി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സ്വപ്നങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാത്ത ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ സ്വപ്നങ്ങളെ കുറിച്ചൊന്ന് പറയാമോ ചേച്ചിയുടെ?
ഇനിയുള്ള മുന്നോട്ടുള്ളതാണോ?
ആ.
ഇനിയുണ്ട്. അയ്യോ, വയസ്സ് കൂടിപ്പോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
അതെ.
ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് വരുന്നൊരു കാര്യമാണ് നോർത്ത് ഈസ്റ്റ്.
ഉം.
അപ്പോൾ എനിക്ക് കാര്യമായിട്ട് സ്പോൺസറൊന്നും ആയിട്ടില്ല.
ഉം.
ഈ വർഷം ഞാൻ ശ്രമിക്കുന്നുണ്ട് നോർത്ത് ഈസ്റ്റ് പോകാൻ വേണ്ടിയിട്ട്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഇതാണ് ഞാൻ മനസ്സിൽ കണ്ടേക്കുന്ന മാസങ്ങൾ. കാരണം നമ്മുടെ കേരളത്തെ പോലെ തന്നെ അവിടെയും കുറച്ച് ക്ലൈമറ്റ് ഇഷ്യൂ ഉണ്ട്, മഴ ഒക്കെ ഉണ്ട്. അപ്പം ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ആകുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ് കിട്ടുന്ന ചാൻസ്.
ഉം ഉം. ഉം.
എനിക്ക് ഈ തണുപ്പ് ഭയങ്കര ഉള്ളപ്പോഴും പോകാൻ പറ്റത്തില്ല. ഞാൻ ഓൾറെഡി എനിക്ക് ആസ്മയും ഇതുണ്ട്, പ്രോബ്ലം ഉണ്ട്.
ഓ. ഉം.
അപ്പം ഒത്തിരി തണുപ്പത്തും പോകാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു കണ്ടീഷനിൽ പോകാൻ വേണ്ടിയിട്ട് ഈ വർഷം എന്തായാലും ശ്രമിക്കുന്നുണ്ട്.
അതെ.
സെപ്റ്റംബർ ആയിരിക്കും അതിൻ്റെ ഫ്ലാഗ് ഓഫ്. അതിന് ഇതുവരെയും എനിക്ക് ഫണ്ടൊന്നും ആയിട്ടില്ല, പക്ഷെ ഉറപ്പുണ്ട് ആ ടൈം ആകുമ്പോൾ സെറ്റാവും.
ഉം. ആ. എല്ലാം സെറ്റാവും. ഇപ്പോ ആ, കേരളത്തിലെ ആദ്യത്തെ ബുള്ളറ്റ് ലേഡിയാണ് ചേച്ചി. അപ്പൊ ഈ ഒരു നേട്ടം കൈവരിച്ചിട്ട് ഇത്രയും വർഷങ്ങളായിരിക്കാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചേച്ചിക്ക് മനസ്സിലേക്ക് ഓടി വരുന്നത്?
ഇത് ഞാൻ ഇങ്ങനെ വരുമ്പോഴേ അതിനകത്തൊരിതുണ്ട്, എന്തോ കെ ആർ ഗൗരിയുടെ സിസ്റ്ററാണ് പണ്ട് വണ്ടി ഓടിച്ചത്.
ആ. ഉം. ഉം.
പക്ഷേ ആ ഒരു പേരെനിക്ക് കിട്ടണമെന്നുള്ള ഒരു താല്പര്യമില്ല. പക്ഷെ ഇത്രയും എന്താ പറയാനാ, ഈ ദിനചര്യ പോലെ വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ഞാനെന്നേ പറയത്തുള്ളൂ.
ഉം. ഉം ഉം ഉം.
കാരണം ഞാൻ എടുത്തത് മുതൽ ഞാൻ ഇന്നും ആ വണ്ടിയിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഇറങ്ങാനായിട്ടുള്ളൊരു പാടാ പാട് മാത്രമേ എനിക്കുള്ളൂ.
ഉം. ഉം ഉം.
മീൻസ് പിന്നെ കേരളത്തിലെ first women riding club start ചെയ്തതും ഞാനായിരുന്നു ടൂ തൗസൻഡ് സിക്സ്റ്റീനിലത്.
ഉം. ചേച്ചിയാണ് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ എന്തോ അല്ലേ? അതെ.
പക്ഷെ ഞാനിവിടെ ടൂ തൗസൻഡ് സെവൻ മുതൽ കേരളത്തിൽ ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്.
ഉം.
അപ്പം ആ ഒരു ചരിത്രം കുറിക്കാൻ എനിക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ട്. കാരണം ഇനി നാളെയുള്ള ഇനി അല്ലെങ്കിൽ വരും തലമുറകൾ എന്നെ അറിയണമെന്നൊരു നിർബന്ധമില്ല.
അതെ.
പക്ഷേ എനിക്കതിന് വേണ്ടിയിട്ട് ഇപ്പം റോഡിലിറങ്ങുമ്പോൾ ഒത്തിരി പെൺപിള്ളേരിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണ കാണുമ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
ഉം.
ഞാനെടുത്ത എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് ഇത്രയധികം പെൺകുട്ടികൾ മുന്നോട്ട് വന്നു, ഇത്രയധികം പെൺകുട്ടികൾ മുന്നോട്ട് വന്നതിലുപരി ഇത്രയധികം പെൺകുട്ടികൾ ബോൾഡായി, അവർക്കൊന്ന് ഗട്ട്സോടുകൂടെ ഒരാളുടെ അടുത്ത് സംസാരിക്കാനൊരു ധൈര്യം വന്നു.
അതെ. ഉം. അതെ.
ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന പെൺകുട്ടികളിൽ കാണുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് അതാണ്.
ഉം.
അവർക്ക് ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു ഗട്ട്സ് ആ പെൺകുട്ടിക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
അതെ. ഉം.
അതിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ അഭിമാനിക്കുന്നത്.
ആ, ഇപ്പൊ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യയിൽ പോകാനായിട്ട് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നേരത്തെ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഭാഗം മാത്രമേ ഫില്ല് ചെയ്യാനുള്ളൂ എന്ന്. എന്താണ് ഇപ്പൊ അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
ഇപ്പൊ സത്യം പറഞ്ഞാല് ഈ വർഷം ഞാൻ ലഡാക്ക് പോകാനായിട്ടിരുന്നതാ.
ഉം.
ക്ലബിൽ ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു.
ഉം.
അവരെയും കൊണ്ട് പോകാനിരുന്നപ്പോഴാണ് ഇപ്പൊ പഹൽഗാമിലെ ഈ ഒരു ഇഷ്യൂ വന്നത്. അപ്പൊ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ വില്ലിങ് ആയിരിക്കും, പക്ഷേ ബാക്കിയുള്ള പെൺകുട്ടികളുടെ വീട്ടിലൊന്നും ഇവിടെ അത് പറ്റണം.
ഉം. അതെ.
അതുകൊണ്ട് ഈ വർഷത്തത് ഇതുവരെ ഞങ്ങൾ പെൻഡിങ്ങിലിട്ടേക്കാണ്.
ഉം, ഉം.
ഇനി ചിലപ്പോൾ ഒരു സിറ്റുവേഷനിൽ പോയാലാകും എന്നേ ഉള്ളൂ.
ഉം.
ഇതുവരെ അതിന് വേണ്ടിയിട്ടൊരു മുൻപോട്ടൊരു കാൽവയ്പ് നടത്തിയിട്ടില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത.
അതെ. ഓ.
പിന്നെ ബാക്കിയുള്ളവരുടെ കൂടെ അഭിപ്രായം നോക്കിയിട്ട് നോക്കാം.
ഉം.
അപ്പം ബോർഡർ വഴിയൊക്കെ യാത്ര ചെയ്യുന്നത് ചിലപ്പോൾ ഈ ഒരു സമയത്ത് റിസ്ക് ആയിരിക്കാം.
അതെ. അതെ.
അതുകൊണ്ട് ആ ഒരു കുറച്ച് ഫില്ലിങ് എക്സ്ട്രാ സൈഡിലൂടെയുള്ള കുറച്ച് ഫില്ലിംഗ് ഒക്കെ ഇനിയും ടൈം എടുക്കും ടൈം എടുക്കും പിന്നെ നോർത്ത് ഈസ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു വർഷം അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം. അതെ. സമയമുണ്ടല്ലോ അല്ലേ? ആ, ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ നാല് വയസ്സുകാരിയുടെ ഉള്ളിൽ പൊട്ടിമുളച്ചൊരു മോഹമാണ് ഒരു റൈഡർ ആവുക, ഒരു ബുള്ളറ്റ് എടുക്കുക, ഓടിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്തെ ഓർമ്മകളെ കുറിച്ച് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ ചേച്ചിക്ക്?
ഇപ്പോൾ ഞാൻ പറയട്ടെ, എല്ലാവരും വളർന്നു വരുമ്പോൾ അവരുടെ മോഹങ്ങൾ പാതി പാതി പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കും.
ഉം. പാതി വഴിയിൽ നിന്ന് പോവും. അതെ.
ഇന്നതാവണം ഇന്നതാണ്. ഇപ്പം എൻ്റെ മകൻ്റെ അടുത്ത് ചോദിച്ചാൽ അവൻ പറയും, അവന് പണ്ട് പറഞ്ഞതൊന്നും അല്ല അവൻ ഇപ്പോൾ പറയുന്നത്, വ്യത്യാസമുണ്ട്.
ഉം. അതെ.
ഇതേ ഒരു സിറ്റുവേഷൻ. പക്ഷെ അന്നും എനിക്ക് ഈ യാത്ര അല്ലെങ്കിൽ ഈ വണ്ടിയുടെ സൗണ്ട് അതെന്നെ അഫക്ട് മീൻസ് നല്ല രീതിയിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ ചിലപ്പോൾ അതാകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ കസിൻ ബ്രദറുമായിട്ട് സംസാരിച്ചു വന്നപ്പോൾ ഞാൻ ചിന്തി ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നമ്മൾ എവിടെയാണോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവിടെ തന്നെ നമ്മൾ വന്നെത്തും.
ഉം. ഉം.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് പല ജോലികൾ കടന്നു പോയിട്ടുണ്ട്, പല സിറ്റുവേഷൻ ഞാൻ കടന്നു പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ എനിക്കുള്ള വിധി ഞാൻ റൈഡർ തന്നെ ആവാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് ഞാൻ എവിടെ കൂടെ കടന്നു പോയിട്ടും അവസാനം ഞാൻ ആ പാതയിൽ തന്നെ തിരിച്ചു വന്ന് നിന്നു.
അവിടെ വന്ന് അതെ.
അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളെ ഒത്തിരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാഗ്രഹം നമ്മുടെ മൈൻഡിലുണ്ട് എങ്കിൽ അവിടെ നമ്മൾ തീർച്ചയായിട്ടും എത്തപ്പെടും.
ഉം. നടക്കും. ഉം.
കാരണം അത് നമ്മൾ നമ്മൾ കൂടെ അതിന് മൈൻഡ് കൊടുക്കണം, അല്ലാതെ പറ്റത്തില്ല.
ആ.
ഇനി ഏത് മേഖലയാവട്ടെ, നമ്മുടെ ഒപ്പം എല്ലാവരും ജോലിയോടൊപ്പം പാഷൻ കൊണ്ടുപോകുന്നവരുണ്ട്.
ഉം. ഉം.
ഇപ്പം ഞാൻ പാഷനെ തന്നെ ജോലിയാക്കി മാറ്റിയ വ്യക്തിയാണ്.
ജോലിയാക്കി മാറ്റി. ഉം.
കാരണം ഇപ്പം എൻ്റെ വരുമാനം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഇന്ന് ഇതിൽ നിന്ന് ഞാൻ വരുമാനം കിട്ടുന്ന ഇതുവഴി ഞാൻ കുറേ പെൺകുട്ടികളെ ബൈക്കും ബുള്ളറ്റും പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു റൈഡിങ് അക്കാഡമി ലേഡീസിനെ മാത്രം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൾ ഓവർ കേരളയിൽ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്കതിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്.
അതെ.
അപ്പോൾ അതെൻ്റെ സ്വപ്നമായിരുന്നു.
ഉം.
ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളതിൽ ഒരു സ്വപ്നമായിരുന്നു അനേകം പെൺകുട്ടികളെയും കൊണ്ട് ഒരുമിച്ച് വൺ യാത്ര പോകുന്ന. ഇതൊക്കെ ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ പ്രാവർത്തികമായിട്ട് വരുമ്പോഴുള്ളൊരു ഫീലുണ്ട്, അത് ഭയങ്കരമാണ്.
അതെ അതെ അത് പറഞ്ഞറിയാൻ പറ്റൂല നമുക്കതെ.
പിന്നെ ഞാൻ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ തന്നെ ക്രിക്കറ്റ് പ്ലെയർ ഒക്കെ ആയിരുന്ന സമയത്തൊക്കെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
ഇന്ന ട്രാൻസ്പോർട്ട് എന്നൊന്നുമില്ല, അത് ബസ്സാവാം ട്രെയിനാവാം. ഞാൻ കിട്ടുന്ന എല്ലാ ക്യാമ്പുകളും, കാരണം അതിനൊന്നും നമ്മുടെ ക്യാഷല്ലല്ലോ ചിലവാകുന്നത്, സ്കൂളിൻ്റെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ.
അതെ. ആ. ഉം.
അപ്പോൾ അതിൽ കിട്ടുന്ന എല്ലാ യാത്രയും. പക്ഷേ അന്ന് ഞാൻ ട്രാൻസ്പോർട്ട് നോക്കിയിട്ടില്ല. പക്ഷേ എൻ്റെ മൈൻഡിൽ ആ ചെറുതിലെ ഇട്ടിരുന്ന വണ്ടിയുടെ സൗണ്ട് അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ടു വീലർ എന്നുള്ള ആ ഒരു ഫോക്കസിലോട്ട്, അല്ലെങ്കിൽ ബുള്ളറ്റ് എന്നുള്ളൊരു ഫോക്കസിലോട്ട്.
ഉം.
ചിലപ്പോൾ എനിക്ക് തോന്നാം, ഞാൻ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചിലർ കളിയൊക്കെ എൻ്റെ ശരീരത്തിൽ ബ്ലഡ് വരെ റോയൽ എൻഫീൽഡ് ആണോ എന്ന് ചിന്തിക്കും. ഞാൻ ഇടയ്ക്ക് എനിക്ക് വേറൊരു കമ്പനിയിൽ നിന്നൊരു ഓഫർ, ഒന്ന് രണ്ട് കമ്പനിയിൽ നിന്നൊരു ഓഫർ വന്നു. അപ്പോൾ അവരാദ്യം എൻ്റെ അടുത്ത് ചോദിച്ചത്, റോയൽ എൻഫീൽഡിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുമോ എന്നാ ചോദിച്ചത്.
ആ. ഉം.
അപ്പോൾ ഞാനപ്പം ചിന്തിക്കുകയും ചെയ്തായിരുന്നു, ആ ഒരു ചോദ്യത്തിന് ഞാൻ എന്ത് മറുപടി കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല.
കൊടുക്കും.
പിന്നെ ഞാൻ ആ കിട്ടിയ ഓഫറിനെ ഞാൻ അവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
ചിലപ്പോൾ ചില സമയങ്ങളിൽ കിട്ടുന്ന നെഗറ്റീവ്സ് കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടിറങ്ങി അടുത്തൊരു ബ്രാൻഡിലേക്ക് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്.
ഉം. ഉം. ആ.
പക്ഷെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടികളെല്ലാം തന്നെ നമ്മളിപ്പോൾ ഒരാളിനെ ഒത്തിരിയധികം, ഒരു എന്തൊരു വസ്തുവാട്ടെ, അത് വണ്ടിയാവട്ടെ അല്ലെങ്കിൽ ഒരു മനുഷ്യനാവട്ടെ എന്തോ ആവട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു സംഭവത്തെ, ആ തിങ്ങിനെ നമുക്കൊരിക്കലും വിട്ടുപോകാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം. വിട്ടുപോവാനായിട്ട് പാടായിരിക്കും അല്ലേ? ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഞാൻ കാരണം അത്രയും നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന് ആ സൗണ്ടും കേട്ട് അതിൽ തന്നെ യാത്ര ചെയ്ത് അതിൽ തന്നെ ഫീൽ ചെയ്ത് വന്നൊരു വ്യക്തി ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന്
അതെ. അതെ, ശരിക്കും പറഞ്ഞ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് പോലെയാണ് ആ ഒരു കാര്യം.
ആ ഞാൻ അങ്ങനെ വന്ന വ്യക്തിയാണ്.
അതെ.
കാരണം ഞാൻ ഇന്നൊരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയ വ്യക്തിയല്ല.
ഉം.
എൻ്റെ വർഷങ്ങളുടെ കഷ്ടപ്പാടും എൻ്റെ വർഷ വർഷങ്ങളുടെ കണ്ണീരുണ്ട്, എൻ്റെ വേർപ്പുണ്ട്, എനിക്ക് ഞാൻ കിട്ടിയിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്.
അതെ.
ഇതിൽ നിന്നെല്ലാം ഞാൻ വന്ന വ്യക്തിയാണ്.
ഉം. അതെ.
അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു നിമിഷം ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ട്. പക്ഷേ ഇതിനകത്ത് എന്നെ നെഗറ്റീവ്സായിട്ട് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്നെ ഈ ഒരു ഫീൽഡിൽ നിന്ന് എന്നോട്ട് ഒരു പെണ്ണെന്ന ഒരു രീതിയിൽ, ഞാനൊരു പെണ്ണായതുകൊണ്ട് മാത്രം എൻ്റെ അടുത്ത് ഈഗോ ക്ലാഷ് കാണിക്കുന്ന ഒത്തിരി പേര് ഈ ഫീൽഡിനകത്തുണ്ട്.
ഉം. ഉം. ഉവ്വ്.
ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും എനിക്ക് മീൻസ് വണ്ടി പോലും തരരുതെന്ന് പറഞ്ഞ് എനിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒത്തിരി വ്യക്തികൾ ഈ റോയൽ എൻഫീൽഡിനകത്തുണ്ട്.
ഉം. അപ്പോ ആ ഒരു സമയത്ത് ചേച്ചി എങ്ങനെയാ അതിനൊക്കെ ഫേസ് ചെയ്യുന്നേ?
ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ സംസാരിക്കുന്ന സമയത്തും ഈ രണ്ട് ദിവസം മുമ്പേ ഞാൻ അതിൻ്റെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നുപോയ വ്യക്തിയാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ആദ്യം ഒരു മനുഷ്യനെ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. അതെ.
ഞാനിപ്പം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ പല പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പ്രതികരിക്കാൻ. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ചിട്ട് മാത്രം പോകുന്നൊരു വ്യക്തിയാണ്.
ഉം.
വിവരമില്ലായ്മ അത് അവരുടെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ വിവരമില്ലായ്മയാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തിന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ചിന്തിച്ച് നടന്നതാണ്.
ഉം.
അപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഈ റൈഡിങ് ഫീൽഡിൽ ഒരു പെൺകുട്ടിയായിട്ട് ഇറങ്ങിയ ടൈം മുതൽ ഇന്ന് ഞാനൊരു സ്ത്രീ എന്നുള്ള ആ ഒരു ലെവലിൽ വരെ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നല്ലതും ചീത്തയായിട്ടുള്ള ഒത്തിരി വഴികളിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ സൂക്ഷിച്ചിരുന്നത് എനിക്ക് ഒരാൾക്ക് ഞാനൊരു റോൾ മോഡലാകാൻ എന്നെക്കൊണ്ട് പറ്റിയാൽ അത്രയ്ക്ക് നല്ലതാണ്.
അതെ.
എൻ്റെ അടുത്ത് ചിലർ ചോദിക്കാറുണ്ട്, ഈ റൈഡ് പോകുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവ്സ് സംഭവിച്ചിട്ടുണ്ടോ?
ഉം.
എനിക്ക് അങ്ങനെ എടുത്ത് പറയത്തക്ക ഭയങ്കര നെഗറ്റീവ്സ് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എന്നെ ചമ്പൽക്കാടിൽ ഒരു നാലഞ്ച് മണിക്കൂർ പിടിച്ച് നിർത്തിയാൽ ബാക്കിയെല്ലാം ഞാൻ സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ ഡേ ടൈമിൽ മാത്രമേ വണ്ടി ഓടിക്കാറുള്ളൂ. അതിലും കാരണക്കാരൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നമ്മുടെ ഒരു റോയൽ എൻഫീൽഡിൻ്റെ പഴയൊരു സീനിയർ ഹെഡുണ്ട്, ലിജിൻ സാറ്.
ഉം.
ഒരു ദിവസം ഞാൻ രാത്രിയിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് പുള്ളി ഇതെവിടെന്നോ അറിഞ്ഞിട്ടാണ് പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മാം എവിടെയാ?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. മാം നാളെ ഡേ ടൈമിൽ എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു. വളരെ സന്തോഷമായിട്ട് പുള്ളി ഫോൺ വെച്ച് ഗുഡ് നൈറ്റും പറഞ്ഞു വെച്ചിട്ട് രാവിലെ ഇപ്പം പുള്ളിയെ ഞാൻ വിളിച്ചു, മാം രാത്രിയിൽ വണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്.
ഉം. ഉം. ഉം.
പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു സംഭവമാണ്.
ഉം. ഉം.
അത് ഞാൻ അന്ന് മൈൻഡിലെടുത്തത് ഇന്ന് ഞാൻ അനുസരിക്കുന്നുണ്ട്.
ആ.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വരുന്നത് ഫസ്റ്റ് റോയൽ എൻഫീൽഡിൻ്റെ പേരാണ്.
ഉം. ഉം.
വണ്ടി കംപ്ലൈൻ്റ് ആക്കിയാൽ രാത്രിയിൽ ഓഫീസ് ടൈം കഴിഞ്ഞ ഒരാൾക്ക് വന്ന് വണ്ടി നന്നാക്കി തരാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാൻ വഴിയിൽ പെട്ട് കഴിഞ്ഞാൽ അവർക്കൂടെ അവരുടെ ഉറക്കമില്ല, ഒരാളിൻ്റെ അല്ല, എനിക്ക് വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ.
അതെ. ഉം.
അപ്പം അന്നതിന് ശേഷം ഞാൻ ഗ്രൂപ്പിൻ്റെ കൂടെ അല്ലാതെ, ഗ്രൂപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ പോകുമ്പോൾ ഇതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്.
ആ.
അങ്ങനെയുള്ള സിറ്റുവേഷനിലല്ലാതെ ഞാൻ വണ്ടി ഓടിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. മാക്സിമം പറ്റുമെങ്കിൽ ഒരു സെവൻ തേർട്ടി, കേരളത്തിനകത്തൊക്കെ ആണെങ്കിൽ ഒരു എട്ട് മണി വരെ ഞാൻ റൈഡ് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ പരിചയമുണ്ട് എങ്കിൽ മാത്രം പത്ത് മണി വരെ.
ഉം, ഉം. ആ.
അല്ലാത്ത പക്ഷം ഞാൻ ആറു മണിയാകുമ്പോൾ എവിടെയാണോ അവിടെ വണ്ടി വെക്കും, റൂം എടുക്കും, അവിടെ കിടക്കും.
ഉം.
അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീടാണോ അവിടെ സ്റ്റേ ചെയ്യും.
ഉം.
അപ്പം ഇത്രയൊക്കെ നമ്മൾ ഈ നെഗറ്റീവ് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു വന്നിട്ടും പിന്നും നമ്മുടെ ബാക്കിൽ നിന്ന് വരുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നും.
ഉം. അതെ.
കാരണം ഞാൻ ഈ ഒരു പർട്ടി ഒരു വ്യക്തിനെ ഒരു വ്യക്തി ഒരു ഈഗോ ക്ലാഷ് ആർക്കും ഉണ്ടാവാം, ആർക്കെതിരെയും.
ഉം.
പക്ഷെ ഇതൊരു എന്താണ് ഒരാളിനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ചിന്തയോടുകൂടെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ. ഉം.
അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും റീസൺ വേണം.
ഉം.
ഇപ്പം ഞാൻ ഈ പോയിന്റ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പം സംസാരിക്കുന്ന വ്യക്തി ശ്രീപ്രിയ ഇല്ലേ, റൈഡിങ്ങിലോട്ട് ഇറങ്ങാൻ താല്പര്യമുണ്ടെന്ന് വെച്ചോ.
ഉം. ഉം.
ഫസ്റ്റിൽ ശ്രീപ്രിയ നോക്കുന്നത് ഞാൻ ആ ക്ലബിൽ പോയി കഴിഞ്ഞാൽ ഞാൻ സേഫാണോ അല്ലേ.
ഉം. അതെ. ഉം.
ഇനി ശ്രീപ്രിയ എന്നുള്ള വ്യക്തി എന്തും അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ ബാക്കിലൊരു ഫാമിലി ഉണ്ട്.
ഉം.
അവർ നോക്കുന്നത് ആ എൻ്റെ മോള് അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവൾ സേഫാണോ, അവർ നല്ല ടീമാണോ, ഇതെല്ലാം നോക്കും.
ഉം. അതെ.
അപ്പം ഇത് നമ്മുടെ കീപ്പ് ചെയ്യണം. അപ്പം ഞാൻ മാക്സിമം നോക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്ന വ്യക്തിയാണ്.
ഉം. ശ്രമിക്കുന്നുണ്ട്. ഉം.
പിന്നെ എനിക്ക് ഈ ഷോ ഓഫ് റൈഡിനോട് താല്പര്യമില്ല.
താല്പര്യമില്ല. ഉം.
എനിക്ക് ഞാൻ ആസ്വദിച്ച റൈഡ് ചെയ്യുന്നത്, ഞാൻ ആസ്വദിച്ച വണ്ടി ഓടിക്കുന്നത്, ഞാൻ ആസ്വദിച്ച റൈഡ് ചെയ്യുന്നത്, അത് വേറൊരാൾക്ക് ദോഷമായിട്ട് തോന്നിയാൽ എൻ്റെ കുറ്റമല്ല.
ഉം. നമ്മുടെ കുഴപ്പമല്ല.
എനിക്കിഷ്ടമാണ് റൈഡ് ചെയ്യുന്നത്.
ഉം.
അതിനി എനിക്ക് പറ്റുന്ന കാലം അത്രയും ഞാൻ റൈഡ് ചെയ്യും.
അതെ.
അതിന് ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വ്യക്തി അല്ല. ഞാൻ എൻ്റെ മകൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം ഞാൻ എനിക്ക് വേണ്ടി കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്.
അല്ല. ഉം. ഉം. അതെ.
എൻ്റെ സന്തോഷം ഞാൻ തന്നെ കണ്ടെത്തണം. ഒരിക്കലും എൻ്റെ മകനോ എൻ്റെ ഫാമിലിക്കോ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തുക്കൾക്കോ എൻ്റെ സന്തോഷം കണ്ടെത്തി തരാൻ അവർക്കൊക്കെ പറ്റും.
ഉം.
ഒരു ലിമിറ്റഡ് ടൈം. എപ്പോഴും ഒരു വ്യക്തിക്ക് ഒരുപോലെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല അല്ലേ?
അതെ.
നമ്മളിപ്പോൾ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരുന്ന മേഖല ഉണ്ടാവും അല്ലേ?
അതെ.
രണ്ട് വ്യക്തികൾ.
ഉം.
പക്ഷേ അഭിപ്രായ വ്യത്യാസം വരാത്തത് എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ടത് ഞാനല്ലേ.
ഞാൻ തന്നെയാണ്. അതെ.
അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് അതൊരു പ്രോബ്ലം ആവാതെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്.
നമ്മൾ ഉം.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്നൊരു എൻ്റെ ചിന്താഗതിയാണ് ഞാനിവിടെ പറയുന്നത്, ഒരു വ്യക്തിയാണ്.
അതെ.
അപ്പം ഞാൻ മാക്സിമം എൻ്റെ ഹാപ്പി ഞാൻ നോക്കാറുണ്ട്.
ഉം.
എന്നാൽ എൻ്റെ മകനെ ഞാൻ വഴിയിലാക്കി പോയിട്ടില്ല. കാരണം ഞാൻ പതിനെട്ട് വയസ്സ് മുതൽ, എൻ്റെ പതിനെട്ടേ മുക്കാൽ വയസ്സ് മുതൽ എൻ്റെ മകൻ എൻ്റെ കൂടെയുണ്ട്.
ഉം.
അന്ന് മുതൽ ഇന്ന് വരെയും അവൻ്റെ ഒരു കാര്യങ്ങൾക്കും അവൻ്റെ ഒരു എഡ്യൂക്കേഷൻ കാര്യങ്ങൾക്കും ഞാനൊരു മുടക്കം വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല.
കഷ്ടപ്പെട്ട് തന്നെ അവനെ ഞാൻ ഇത്രയും കാലം പഠിപ്പിച്ചതും ഇനി അവ എത്ര കാലം പഠിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ പഠിപ്പിക്കും.
വളർത്തിയത്
എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവൻ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ, അതുപോലെ തന്നെ ആയിരുന്നു ഒരു സ്വപ്നം എന്ന് പറയുമ്പോൾ അതിലാണ് കെ ടു കെ യാത്ര, ആ, കന്യാകുമാരി ടു കാശ്മീർ. അപ്പോൾ അതിലൂടെയാണ് അയൺബട്ട് എന്ന് പറയുന്ന നേട്ടം കൈവരിച്ചതല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിൽ നിന്ന് തുടങ്ങാം.
ആ.
ഞാൻ ആർക്കും എന്തെങ്കിലും നെഗറ്റീവ്സ് വന്നു കഴിഞ്ഞാൽ മറുപടി കൊടുക്കുന്ന വ്യക്തിയല്ല.
ആ.
ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാവട്ടെ, എവിടെയെങ്കിലും എനിക്കെതിരെ ഒരാൾ നെഗറ്റീവ് എഴുതിയെന്ന് പറഞ്ഞാൽ ഞാനത് വായിച്ചിട്ട് മിണ്ടാതെ ചിരിച്ചു പോകും.
ഉം.
ഞാൻ അവരുടെ അടുത്ത് പറയാൻ പോകാറില്ല, പക്ഷേ ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും.
ഉം ഉം ഉം. ഉം.
എൻ്റെ ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു പോയിന്റ് അതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴില് ഞാൻ കെ ടു കെ പോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് എൻ്റെ കൂടെ അന്ന് സുഹൃത്തെന്ന് പറയുന്ന രണ്ടുപേരാണ് എൻ്റെ കൂടെ റൈഡ് വന്നത്. പക്ഷെ അത് രണ്ട് ഈഗോ ക്ലാഷുള്ള ഒരു വലിയ സംഭവങ്ങളായിരുന്നു. അവരുടെ അടുത്ത് ഏകദേശം തന്നെ ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസം ആയപ്പോൾ തന്നെ മനസ്സിലായി അവരുമായിട്ടുള്ള യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം, ഏതൊരു വ്യക്തി ഇന്ന് റൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഒറ്റ കാര്യം, ഒരു ലോങ് റൈഡിന് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഒരിക്കലും ഒത്തിരി ദിവസം പരിചയമില്ലാത്തതോ ആയ ഒരു വ്യക്തിയുമായിട്ട് റൈഡ് പോകരുത്.
ഉം.
റൈഡ് പോകണമെങ്കിൽ നമ്മളെ കൂടെ കുറച്ച് ഷോർട്ട്, അതായത് മൂന്നും നാലും അഞ്ചും ദിവസമൊക്കെ റൈഡ് ചെയ്ത് അവരുമായിട്ട് നമ്മളെ മനസ്സിലാക്കിയ വ്യക്തികളോടെ മാത്രമേ ഒരു ലോങ് ട്രിപ്പ് പോകാവൂ. ഇല്ലെങ്കിൽ നമ്മളൊരു കോർഡിനേറ്റ് ചെയ്യുന്ന റൈഡായിരിക്കണം, അതാണെങ്കിൽ പ്രശ്നമില്ല.
ഉം.
അല്ലാതെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി പോകുമ്പോഴത്തേക്ക് അല്ലാത്തൊരു രീതിയിൽ പോകരുത്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഈ റൈഡ് ചെയ്ത് തുടങ്ങി ആദ്യത്തെ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓൾറെഡി ഒരു ഫ്രസ്ട്രേഷൻ വരും. ഒന്ന് നമ്മൾ ഫാമിലി വിട്ടിട്ട് വരുവാണ്, രണ്ട് ചൂട്, വെയിൽ, മഴ, ഇതെല്ലാം നമ്മൾ കൊണ്ടിട്ടാണ് ഈ റൈഡ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം വരാം, ദേഷ്യം വരാം, ഫ്രസ്ട്രേഷൻ വരാം. ഇത് എനിക്കും വരാം, എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കും വരാം.
അതെ, ആൾക്കും വരാം.
അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പരസ്പരം മനസ്സിലാക്കണം. അതായത് നമ്മൾ ഇത്രയും ചിന്തിക്കുക, നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒരു കുടുംബത്തിലായിരുന്ന പോലെ അപ്പൻ, അമ്മ, മക്കൾ വരുമ്പോൾ തന്നെ അവരെല്ലാവരും പല പല അഭിപ്രായ വ്യത്യാസമുള്ളവരല്ലേ.
അതെ
ഇതെല്ലാം കൂടെ കൂടുമ്പോഴല്ലേ ഒരു കുടുംബം എന്ന് പറയുന്നത്.
അതെ.
അങ്ങനെ ചിന്തിച്ച് റൈഡിന് പോവുമെങ്കിൽ മാത്രമേ ഒരു ലോങ് ട്രിപ്പ് സക്സസ് ആവത്തുള്ളൂ.
ഉം.
കുടുംബം എന്നുള്ള ചിന്തയോടെ ഇതിനകത്ത് അടി, ബഹളം, പ്രശ്നങ്ങളെല്ലാം വരാം.
ഉം.
പക്ഷെ പരസ്പരം അത് മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ കൂടെ വന്ന രണ്ടുപേരും അത് മനസ്സിലാക്കിയില്ല.
മനസ്സിലാക്കി പോണം.
ഞങ്ങൾ ലഡാക്ക് വരെ ഒരുമിച്ച് പോയി, അവിടെ നിന്ന് നമ്മൾ രണ്ടായിട്ട് പിരിഞ്ഞു.
ഉം ഉം.
അതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിരിഞ്ഞതിന് ശേഷം അതങ്ങ് മാറി, ഓക്കെ.
ഉം.
പക്ഷേ അതിനെ വീണ്ടും എടുത്ത് ഒരു ഈഗോ ക്ലാഷ്, അതായത് സ്ത്രീകളോട് തോന്നുന്ന ഒരു ഈഗോ ക്ലാഷാണ് എൻ്റെ അടുത്തും തോന്നിയിട്ടുള്ളത്. ആ ഒരു ഈഗോ ക്ലാഷിൻ്റെ ഭാഗമായിട്ട് നിറയെ ട്രോളുകൾ വന്നു.
ഓ.
ചില സമയങ്ങളിൽ എനിക്കിത് പറയാൻ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തതാണ്. അതിനകത്ത് തന്നെ ഒരുത്തൻ എഴുതിയിരുന്ന ഒരു കമൻ്റുണ്ട്, ലഡാക്ക് പോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഭയങ്കര കുറവാണ്, ചില ഏരിയകളിൽ മാത്രമേ നമുക്ക് ബാത്റൂം കിട്ടത്തുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് എ എം എസ് പിടിച്ചിട്ട് എനിക്ക് ലൂസ് മോഷൻ വന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ചിന്തിക്കും ദേ കാണുന്ന പാറേൻ്റെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ വേറെ ആരും കാണത്തില്ല എന്ന്. പക്ഷെ നമ്മളെ തോന്നൽ മാത്രമാണ്. ഈ പാറേൻ്റെ നാല് ചുറ്റും റോഡായിരിക്കും.
ഓ.
കാരണം അവിടുത്തെ റോഡ് നമ്മളിങ്ങനെ കറങ്ങിയാ പോകുന്നേ.
ആഹാ ഹാ.
അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നാലും ചിലപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ല, പക്ഷെ അവിടെ നിന്ന് വരുന്ന വ്യക്തിക്ക് എന്നെ കാണാൻ പറ്റും.
ആ, എല്ലാവരെയും കാണാം.
പക്ഷെ നമ്മൾ ആ ഒരു എ എം എസ് വന്ന് ലൂസ് മോഷൻ വരുന്ന സമയത്ത് നമ്മളിതൊന്നും തിങ്ക് ചെയ്യില്ല, ഇതൊന്നും ചിന്തിക്കില്ല.
ഉം. ഉം. ഉം.
അപ്പം പബ്ലിക്കായിട്ട് എനിക്ക് രണ്ട് മൂന്ന് നെഗറ്റീവ് കമൻസ് വന്നില്ലേ, ഇതിന് ഒരു ഇത് കണ്ടിട്ട് നീ ആ പാറേൻ്റെ ഇടയിൽ പോയ ഫോട്ടോസ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതിന് മാത്രം ഞാനൊരു മറുപടി കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു ഫോട്ടോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രോ ഇതിലിടുക, എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവർ മാത്രമേ ഈ പറയുന്ന ഒരു കമൻ്റ് ഇടുകയും ചെയ്യത്തുള്ളൂ, അങ്ങനെ ഒരു ഫോട്ടോ അങ്ങനെയെങ്കിലും ഒരു സ്ത്രീയുടേത് എടുക്കത്തുള്ളൂ.
ഉം. ഇടുവുള്ളൂ.
അപ്പം ഞാൻ അവിടെ ഒരു നാണക്കേടെന്ന് പറഞ്ഞൊരു സംഭവം വെച്ചില്ല, ഇടാൻ പറഞ്ഞു.
ഉം. ഉം.
അതേപോലെ ഒരു കമൻറ്റ് വന്ന് ആയിരം കിലോമീറ്റർ ഉറങ്ങാതെ വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഉം.
ഇത് ഞാനിഞ്ഞ് മൈൻഡിലെടുത്തു, മറുപടി കൊടുത്തില്ല.
ഉം.
ആ സമയത്താണ് അയൺ ബട്ട് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സംഭവമായിരുന്നു.
ആഹാ.
അപ്പം ഇത് കൂടെ കിട്ടിയപ്പോൾ ഒരു എനർജി എക്സ്ട്രാ
അതെ. ആ.
എനർജി വന്നിട്ട് ഞാനങ്ങനെ അന്ന് വെപ്പാവിയും ജെ ബിയുമാണ് ഇത് കണ്ടക്ട് ചെയ്യുന്ന ബാപ്പുബ ബാംഗ്ലൂർ പൂനെ ബാംഗ്ലൂർ.
ഉം.
അപ്പോൾ ഞാൻ അവരെ വിളിച്ചു. എനിക്ക് പിന്നെ എനിക്ക് പക്ഷേ ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞു തരുന്ന വിശ്വജിത്താണ്, എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നത് വിശ്വജിത്താണ്.
ഉം.
അപ്പം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പം തന്നെ ഇവരെ കണക്ട് ചെയ്തു, ഞാൻ പേര് കൊടുത്തു, രജിസ്റ്റർ ചെയ്തു. എൻ്റെ ചിന്തയിൽ ഞാൻ ഈ പേര് കൊടുത്ത് രജിസ്റ്റർ ചെയ്തതും എനിക്കും ഇവർക്കും മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഒരാൾക്ക് അറിയത്തില്ല എന്ന് വെച്ച് ഞാൻ രജിസ്റ്റർ ചെയ്ത് പോയി.
ഓ, അറിയില്ല. ആ.
റൈഡ് കണ്ടക്ട് ചെയ്തു, അത് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു.
ഉം.
കംപ്ലീറ്റ് ചെയ്തപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉറക്കമുണ്ടല്ലോ, ഞാൻ നേരെ ഫോൺ ഓഫ് ആക്കി ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നിരുന്നു.
ഉം. ഉം.
വൈകുന്നേരമാണ് സർട്ടിഫിക്കേഷൻ സെറമണിയൊക്കെ. അപ്പോൾ വൈകുന്നേരം ഇനി ഇറങ്ങിയാൽ മതിയല്ലോ.
ഉം.
അപ്പോൾ അത്രയും നേരം ചെന്ന് കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ ഫോൺ ഓൺ ചെയ്തു.
ഉം.
ഫോൺ ഓൺ ചെയ്ത് നോക്കിയപ്പം നിറയെ മെസ്സേജും നിറയെ കോൾസും കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ടുള്ള കുറേ മെസ്സേജ്.
ആഹാ. ആ.
അപ്പം ഞാൻ ഇതിൽ വിളിച്ച ആദ്യത്തെ വ്യക്തിയുടെ അടുത്ത് ഞാൻ ചോദിക്കുവാണ്, ഇതെങ്ങനെ അറിഞ്ഞു?
ആ.
ആ ഇതൊക്കെ പണ്ടേ അറിയാം. ഞാൻ ചോദിച്ചു അതെങ്ങനെ?
ആ.
ഷൈനി രജിസ്റ്റർ ചെയ്തത് മുതൽ ഇവിടെ സംസാര വിഷയമാണ്, ഷൈനി ഇത് കംപ്ലീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്.
ഓ. ആഹാ.
സത്യം പറഞ്ഞ അപ്പം ഞാൻ ചിന്തിച്ച് കംപ്ലീറ്റ് എങ്ങാണ്ടും ചെയ്തില്ലായിരുന്നെങ്കിൽ വല്ല ഹിമാലയത്തിൽ ചെന്ന് പറഞ്ഞിട്ട് സന്യാസം എടുത്താൽ മതിയായിരുന്നു.
ആ.
കാരണം നമ്മൾ ചിന്തിക്കും നമ്മൾ രണ്ട് കണ്ണുകളുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഒരു അഞ്ചാറ് കണ്ണ് മാത്രമേ ഇല്ല, നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് ആയിരം കണ്ണുകൾ നമ്മളെ ചുറ്റുമുണ്ട്.
അതെ.
പക്ഷെ അതിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ.
ഉം.
ഈ ആയിരം കണ്ണുകൾ എന്നെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെക്കാളും കൂടുതൽ എൻ്റെ ഹേറ്റേഴ്സ് മറ്റുള്ളവരത് അറിയിക്കും.
ഉം. അതെ അതെ.
അതിൽ അപ്പം പിന്നെ പെട്ടെന്നൊരു ഇഷ്യൂ വന്നാൽ എല്ലാവരും അറിയുമല്ലോ.
ഉം. ഉം.
പിന്നെ പണ്ട് ഞാൻ നെഗറ്റീവ് ട്രോൾസിനെ ഭയങ്കരമായിട്ട് സങ്കടത്തോടെ കണ്ടിരുന്ന വ്യക്തി ഇന്ന് നെഗറ്റീവ് ട്രോൾസിനെ ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന വ്യക്തിയാണ്.
ഉം.
കാരണം ഇതെനിക്ക് മനസ്സിലായി, എപ്പോഴും ഒരു സോഷ്യൽ മീഡിയയിലൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ നെഗറ്റീവാണ് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നത്.
ഉം. അതെ.
എന്നാൽ സത്യം അറിയാൻ വളരെ വൈകും.
ഉം.
ഇന്ന് അന്ന് എന്നെ നെഗറ്റീവ് ആക്കിയവരിൽ വിരലിലെണ്ണാവുന്ന മൂന്നോ നാലോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഇന്ന് എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്.
ഉം.
കാരണം സത്യം അറിയാതെ പ്രവർത്തിച്ച പലരും എൻ്റെ അടുത്ത് ഒന്ന് സോറി പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കെപ്പോഴും ഒരു നെഗറ്റീവ് വന്നാലും നമ്മൾ പോസിറ്റീവിലൂടെ ആ നെഗറ്റീവിനെ മായ്ച്ചു കളയുക.
മാറ്റി കളയണം.
കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നല്ലതായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്നൊരു ദിവസമായാലും സത്യം എന്ന് പറയുന്ന സംഭവം പുറത്തു വരും.
ഉം. ഉം.
ഒത്തിരി കാലം ഒരു കള്ളവും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഇനി എത്ര നെഗറ്റീവ് എന്നെ പറഞ്ഞാൽ പോലും എനിക്ക് വിശ്വാസമുണ്ട്, എന്നിലുള്ള സത്യം അല്ലെങ്കിൽ എന്നിലുള്ള പോസിറ്റീവ് തീർച്ചയായിട്ടും പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്ന, ആ അതിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതെ.
കാരണം ഞാൻ അത്രയും നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്ന വ്യക്തികളാണ്. ഇന്ന് പല സ്ത്രീകളടുത്തും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നെങ്കിൽ ഒരു തേർട്ടി അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് കഴിഞ്ഞ പല ഫാമിലി സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ലേഡീസും എന്നെ ഫോൺ ചെയ്ത് അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിട്ട് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ നല്ലൊരു ബുക്കാണ്.
ഉം. അതെ
എൻ്റെ മകൻ്റെ അടുത്ത് പറയണ്ട, അവൻ ബുക്കുകളിലൂടെ വായിച്ച അറിവ് നേടുമ്പോൾ ഞാൻ ജീവിതം കൊണ്ട് പൊരുതിയെത്തിയതാണ്.
അതെ.
ആരും സപ്പോർട്ടില്ലാതെ, ഒരു വ്യക്തി പോലും ഹെൽപ്പ് ചെയ്യാതെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ആദ്യത്തെ സമയങ്ങളിൽ പിന്നെയാണ് എനിക്ക് ഓരോരുത്തരെ സപ്പോർട്ട് കിട്ടി തുടങ്ങിയത്.
ഉം.
ഇന്ന് ഞാനൊരു എന്താ പറയാനാ, എനിക്കിപ്പോൾ ഓൾ ഓവർ ഇന്ത്യയിൽ എവിടെ പോയാലും എനിക്ക് കുടുംബമെന്ന് പറയാൻ, അല്ലെങ്കിൽ സുഹൃത്തുക്കളെന്ന് പറയാൻ, അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സ് എന്ന് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതെ,
ഇഷ്ടം പോലെ. അതെ, ഇന്ന് ഈ ഇരിക്കുന്ന ഈ സെൻറ്റ് മേരീസ് മോട്ടോഴ്സിൻ്റെ ഇവിടെ ഇരുന്നാൽ പോലും ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ പോലും ഒരു കൂട്ടം ആൾക്കാർ എനിക്കുണ്ട്.
ഉണ്ട്. ഓക്കെ,
കാരണം അത് നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഞാൻ നേടിയെടുത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതിൽ നല്ല രീതിയിൽ അഭിമാനമുണ്ട് എനിക്ക്.